അള്ളാഹു മനുഷ്യനോട് കൽപ്പിക്കുന്ന ഓരോ കൽപ്പനയും മനുഷ്യൻ കാര്യകാരണ സഹിതം ഗ്രഹിക്കുകയും അതിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങളും യുക്തികളും ഫലങ്ങളും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതിന് ഓരോ കൽപ്പനയൊന്നിച്ചും അതിൻ്റെ യുക്തിയും അതിൽ അടങ്ങിയിരിക്കുന്ന നാനാവിധ നന്മകളും വിവരിക്കുക എന്നത് വിശുദ്ധ ഖുർആന്റെ ഒരു സവിശേഷതയാകുന്നു. ആ പരിശുദ്ധമായ ഗ്രന്ഥം അഥവാ ഖുർആൻ തുറക്കുമ്പോൾ ആദ്യമായി നിങ്ങളുടെ ദൃഷ്ടിയിൽ പതിയുന്നത് ഈ വാക്യങ്ങളാണ്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അൽ ബഖറ രണ്ട് മൂന്ന്. യാതൊരുവിധ സംശയത്തിനും വഴിയില്ലാത്ത മഹൽ ഗ്രന്ഥമാണ് ഇത് അഥവാ ഖുർആൻ. അദൃശ്യത്തിൽ വിശ്വസിക്കുകയും നിസ്കാരത്തെ കൃത്യമായി അനുഷ്ഠിക്കുകയും നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്ന മുത്തക്കികൾ, ദൈവഭക്തന്മാർക്ക് അത് മാർഗദർശനം നൽകുന്നു. ഇഹലോക ജീവിതം വിജയകരമായി തീരുകയും സന്മാർഗത്തിൽ കൂടി നടക്കുക സാധ്യമാവുകയും ചെയ്യേണ്ടതിന് മൂന്ന് കാര്യങ്ങൾ അന്ത്യ അത്യന്താപേക്ഷിതമാണെന്ന് അടിസ്ഥാന തത്വം ഈ വാക്യത്തിൽ വെളിവാക്കി വെളിവാക്കിയിരിക്കുന്നു. ഒന്ന്, അദൃശ്യങ്ങളിലുള്ള വിശ്വാസം. രണ്ട്, കൃത്യപ്രകാരമുള്ള നിസ്കാരം. മൂന്ന്, അള്ളാഹു പ്രദാനം ചെയ്തതിൽ നിന്ന് അവൻ്റെ മാർഗത്തിൽ ചെലവഴിക്കൽ. മറ്റൊരു സ്ഥലത്ത് ഇപ്രകാരം ഖുർആൻ ഉത്ബോധിപ്പിക്കുന്നു: ലൻ തനാലൽ ബിർ ലൻ തനാലു അൽ ലം തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. ആലു ഇമ്രാൻ ഒമ്പത് തൊണ്ണൂറ്റി രണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ ഉത്കൃഷ്ട പദവി പ്രാപിക്കുകയില്ല. അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖ്റ വയഅ്മുറുക്കും ബിൽ ഫഹ്ശായി. അൽ ബഖറ ഇരുന്നൂറ്റി അറുപത്തിയെട്ട്. പിശാച് നിങ്ങൾക്ക് ദാരിദ്ര്യത്തെ ഭയപ്പെടുത്തുകയും നീചവൃത്തി ലുബ്ധതക്ക് ലുബ്ധത ലുബ്ധതക്ക് നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. വഅൻഫിഖൂ ഫീ സബീലില്ലാഹി വലാ തുൽഖൂ ബിഅയ്ദീകും ഇല തഹ്ലുകത്തി. അൽ ബഖറ നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുവിൻ, സ്വകരങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളെ നിങ്ങൾ ആപത്തിൽ ഇടരുത്. അവസാനം ഇപ്രകാരം അരുൾ ചെയ്യുന്നുണ്ട്: വമൻ വമൻ യൂഖ ശുഹ നഫ്സിഹി.